പാലാ ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ്സ്ഥാപിക്കാൻ ജീവനക്കാരുടെ പ്രതിഷേധം. ആശുപത്രി OP കൗണ്ടറിന് മുമ്പിൽ നടന്ന പ്രതിഷേധ യോഗം ഡോക്ടർ രേഷ്മ ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വിപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും പാലാ ജനറൽ ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ്സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും പാലാ K M. Mani memorial government general ആശുപത്രിയിലെ ജീവനക്കാർ പ്രതിഷേധ യോഗവും സൂപ്രണ്ടിന്റെ ഓഫീസ് പടിക്കലേക്ക് റാലിയും നടത്തി. ആശുപത്രി OP കൗണ്ടറിന് മുൻപിൽ നടന്ന പ്രതിഷേധ യോഗം ഡോക്ടർ രേഷ്മ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ staff council president doctor Naushad, nursing superintendent Shereefa VM., staff council secretary Sindhu KV., KGMO member doctor Shanu, doctor Arun, nursing assistant Suresh എന്നിവരും സംസാരിച്ചു. KGMOA staff council, KGLMOA staff council, KGNAGH unit തുടങ്ങിയ സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധ യോഗവും റാലിയും സംഘടിപ്പിച്ചത്. ആശുപത്രി പരിസരം സേഫ് സോണായി പ്രഖ്യാപിക്കുക, കാഷ്വാലിറ്റിയിൽ കൃത്യമായ ട്രയേജ് സംവിധാനങ്ങൾ നടപ്പിലാക്കുക, ഓരോ ഷിഫ്റ്റിലും രണ്ട് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കുക, CCTV സംവിധാനങ്ങൾ നടപ്പിലാക്കുക, ജീവനക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും ജീവനക്കാർ ആശുപത്രി സൂപ്രണ്ടിന് നൽകി.
വളരെയധികം സങ്കടമുണ്ട് ഇങ്ങനെ അടിക്കടി ഇങ്ങനൊരു മീറ്റിംഗ് കൂടേണ്ടി വരുന്നതിൽ. കാരണം വന്ദനാദാസ് എന്ന് പറഞ്ഞ ഡോക്ടർക്ക് മരിച്ചപ്പോഴും പിന്നെ ഓരോ തവണ അക്രമം ഉണ്ടാകുമ്പോഴും നമ്മളിങ്ങനെ ഒരു മീറ്റിംഗ് കൂടി ഇങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് നമുക്കിതിനെതിരെ ആർക്കും ഒരു കമ്മ്യൂണിറ്റിയിലൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പം ഇന്ന് ആ ഡോക്ടറുടെ ഭാഗ്യം കൊണ്ട് ഡോക്ടർ മരിച്ചില്ല ഇന്നലെ. ഇനി എത്ര ആക്രമങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുമെന്ന് നമുക്കറിയത്തില്ല.
I4U news, Pala.